ഹായ് പ്രിയപ്പെട്ടവരെ, പുതിയ വീഡിയോയുമായിട്ട് വന്നതാണ്. അടിപൊളി പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇന്നത്തെ വീഡിയോ വിശാലമായ ഒരു പാടശേഖരമാണ് നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നത്. ഈ പാടശേഖരത്തിൻ്റെ വിൽപ്പനയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ കാര്യങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ വീഡിയോ ആദ്യമായിട്ട് കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും കൂടെ നിൽക്കാനും ശ്രമിക്കുക. അതുപോലെ തന്നെ മറ്റുള്ളവർക്ക് വേണ്ടി ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. ഞാനിപ്പോൾ ഉള്ളത് kadungapuram ത്താണ്. kadungapuram ത്താണ്, രാമപുരത്തിനടുത്തുള്ള kadungapuram ത്താണ്, പുഴക്കാട്ടിരി പഞ്ചായത്താണ്. അപ്പോൾ പാടവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ ഓണറോട് ചോദിച്ചിട്ട് അതിൻ്റെ അളവ്, കാര്യങ്ങൾ, വിലയൊക്കെ വീഡിയോയിൽ പറയാം. നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണുക, കൂടെ നിൽക്കുക. ഓക്കെ, അപ്പോൾ malappuram ജില്ലയിലെ പുഴക്കാട്ടിരി പഞ്ചായത്ത് kadungapuram ത്തുള്ള ഒരു പാടശേഖരത്തെ നിങ്ങൾക്ക് വേണ്ടി ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇപ്പോൾ kadungapuram ത്ത് അങ്ങാടിയിൽ അപ്പോൾ ഞാനിങ്ങനെ ഇപ്പോൾ എടുത്തുകൊണ്ടിരിക്കുന്ന സ്ഥലത്തിൻ്റെ വിശാലത നിങ്ങളൊന്ന് കാണുക. പാടശേഖരമാണ് ഇത്. ഇത്രയും ഭാഗം നമ്മൾ പ്ലോട്ടിൻ്റെ ഒരു ഭാഗം തന്നെയാണ്. അപ്പോൾ ഇതിൽ പ്രത്യേക സ്ഥലങ്ങൾ എടുത്ത് പറയാനുണ്ട്. കാരണം നമ്മുടെ ഓണറുമായി ബന്ധപ്പെടുത്തിയിട്ടുള്ള ചില കാര്യങ്ങൾ നമ്മളിതിൽ എടുത്ത് പറയാനുണ്ട്. കാരണം എന്താ വെച്ചാൽ അദ്ദേഹത്തിൻ്റെ സ്ഥലങ്ങൾ മാത്രമാണ് നമ്മൾ വിൽപ്പനക്കുള്ളൂ. പക്ഷേ ഞാനിത് ടോട്ടലായിട്ട് കാണിക്കാണ്ടായ ഒരു കാരണം, ഇത് കൂട്ടുസ്വത്തായിട്ട് കിടക്കുന്നതുകൊണ്ട് ടോട്ടലി ഒരു രണ്ടേക്കറിന് മേലേക്ക് വരുന്നതുകൊണ്ട് താല്പര്യമുള്ള ആളുകൾക്ക് അങ്ങനെയും നമുക്ക് ചോദിച്ചു നോക്കുന്ന രീതിയിലേക്ക് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്കുള്ളത് ഏകദേശം ഒരു ഒരു ഏക്കറിന് അടുത്തുള്ള സ്ഥലമാണ്. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ പരിചയപ്പെടുത്തുന്ന ഈ വാഴ വെച്ച സ്ഥലം ഇങ്ങനെ നേരെ നോക്കുക. ഒരു എൽ ഷേപ്പിൽ കിടക്കുന്ന ആ വാഴ വെച്ച സ്ഥലമാണ് ഇതിൻ്റെ ഒരു പാർട്ടുള്ളത്. അതിന് തൊട്ട് മുമ്പിലുള്ള വേറെ ഇത് ഞാൻ അവിടെ അടുത്ത് പോയിട്ട് എടുത്ത് കാണിച്ചു തരാം. പിന്നെ അതിൻ്റെ അരികിലുള്ള രണ്ട് പ്ലോട്ടുകളും ഇങ്ങനെ എല്ലാം കൂടിയും കൂടിയിട്ട് ഒരു ഏക്കർക്ക് അടുത്തുള്ള സ്ഥലമാണ് ഇന്ന് ഈ വീഡിയോയിൽ പരിചയപ്പെടുത്തുന്ന വിൽപ്പനയുമായി ബന്ധപ്പെട്ട സ്ഥലം. ഇപ്പോൾ ടാറിട്ട മെയിൻ റോഡ് തന്നെ അപ്പുറത്ത് പോകുന്നുണ്ട്. അതിൽ ആ അറ്റത്ത് വരുന്ന തെങ്ങുള്ള ഭാഗത്തിലൂടെ പിന്നു പുറത്തിലൂടെ റോഡ് പോകുന്നുണ്ട്. അതിങ്ങനെ ഈ റോഡിലേക്ക് വന്ന് മുട്ടുകയാണ്. അപ്പോൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ പാടശേഖരങ്ങളായിട്ട് ഉപയോഗിച്ച് കഴിഞ്ഞാലുള്ള കാര്യങ്ങൾ മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മൾ പ്ലോട്ടുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യാം, പോയി നോക്കാം. അപ്പോൾ ഞാനിങ്ങനെ വരമ്പിലൂടെയാണ് ഇങ്ങനെ വന്നത്. ജസ്റ്റ് ഇതിലിങ്ങനെ പോയി നോക്കുമ്പോൾ ആദ്യം ഈ വാഴ കൃഷി ചെയ്തിട്ടുള്ള ഏരിയയാണ് നമ്മുടെ ഈ വൺ ഏക്കറോളം വരുന്ന ഒരു ഏക്കറോളം വരുന്ന സ്ഥലത്തിൻ്റെ ഒരു മെയിൻ പാർട്ടായിട്ട് വരുന്നത്. ഇതാണ് റോഡ്, റോഡരികിൽ വരുന്ന മെയിൻ പാർട്ട്. ഇത് തൊട്ടടുത്തുള്ള ഈ സ്ഥലത്തിൽ ഉൾപ്പെടുന്നില്ല, മറ്റൊരു ഓണർഷിപ്പിലാണ്. പക്ഷെ ഇപ്പോൾ പറയുന്നത് മൊത്തത്തിൽ സംസാരിച്ചവരൊരു പക്ഷേ ഈ രണ്ട് ഏക്കറോളം വരുന്ന അല്ലെങ്കിൽ രണ്ട് ഏക്കറിന് മുകളിൽ വരുന്ന സ്ഥലത്തിന് സാധ്യത ഞാൻ കാണുന്നുണ്ട്. പക്ഷെ ഇപ്പോൾ ഉള്ളത് നമ്മൾ ഈ പ്ലോട്ട് പരിചയപ്പെടുത്തുന്നില്ല, ഇപ്പുറത്തുള്ളതില്ല. ഈ വാഴക്കൃഷിയുള്ളത്, പൂളക്കൃഷിയില്ല, വാഴക്കൃഷിയുള്ളത് മാത്രം ഇങ്ങനെ വരികയാണ്. ഇതിങ്ങനെ നല്ല എന്താ ശ്രദ്ധയോട് കൂടി നോക്കി സെറ്റാക്കി വെക്കുന്ന കാർഷിക മേഖലയിലോടൊക്കെ താല്പര്യമുള്ള ആളുകളാണെങ്കിൽ ഒന്നും നോക്കാനില്ല, നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കും. അപ്പോൾ ഇതിൽ വില പറയുകയാണെങ്കിൽ, ഇപ്പോൾ ഓണറുമായിട്ട് ജസ്റ്റ് സംസാരിച്ചു, വില പറയുകയാണെങ്കിൽ അദ്ദേഹം അറുപത് പറയുന്നുണ്ട് സെന്റിന്.
ഏഹ് പാടശേഖരത്തിന് അറുപത് പറയുന്നുണ്ട്. നെഗോഷ്യബിളാണ്, നെഗോഷ്യബിൾ ഉറപ്പാണ്. ഞാൻ ചോദിച്ചപ്പോൾ അദ്ദേഹം അങ്ങനെ പറഞ്ഞത്. ആളുകൾ വരട്ടെ, അതിനനുസരിച്ച് വിളിക്കുമ്പോഴും വന്ന് കാണുമ്പോഴൊക്കെ നമുക്ക് നെഗോസിയേഷൻ കൊടുക്കാം എന്നുള്ള രീതിയിലാണ് പറഞ്ഞത്. പിന്നെ കൂട്ടുസ്വത്തിൻ്റെ ഒരു പാർട്ടായതുകൊണ്ട് ചെറിയ ചർച്ചകളൊക്കെ ആവശ്യമുണ്ടാവും. ആ രീതിയിലാണ് അദ്ദേഹം സംസാരിച്ചത്. എന്തായാലും മാക്സിമം ലെവലിൽ നമ്മളതിനെ കാണാം. എന്തായാലും നെഗോഷ്യബിൾ നമുക്ക് ഇതിൽ നിന്ന് കിട്ടും. ആ രീതിയിലാണുള്ളത്. അപ്പോൾ ഇത്രയും ഭാഗമാണ്. അപ്പോൾ ഞാൻ വന്ന സ്ഥലം ജസ്റ്റ് ഒന്ന് കാണിക്കുന്നുണ്ടോ, അത്രയും സ്ഥലം ഞാനിങ്ങനെ കവർ ചെയ്ത് പോന്നു. ഇവിടെയാണ് നമ്മുടെ പാർട്ട് വരുന്നത്. ഇത്രയും ഇവിടെ കഴിഞ്ഞിട്ട് ഇതാ ഇതൊക്കെ ഇതിൽ പെട്ടതാണ്. ഇപ്പോൾ ഇവരെയൊക്കെ മോട്ടറിൻ്റെ ഇനി അതിൻ്റെ അടുത്ത ഏരിയയും വരും വരുന്നുണ്ട്, നമുക്ക് ചോദിച്ചിട്ട് അതുകൊണ്ട് വീഡിയോയിൽ പകർത്താം. അപ്പോൾ ഇത്ര ഏരിയയാണ് ഫസ്റ്റ് ഏക്കറയുടെ ഫസ്റ്റ് പാർട്ട് കണ്ടോ, ഇത്ര ഏരിയ. അതിൽ ഈ പോർട്ട് പ്ലോട്ട് വരുന്നില്ല, പുറത്തുള്ള പ്ലോട്ട് വരുന്നില്ല. ആ വാഴ വരുന്ന ഇങ്ങനെ ഈ കിടക്കുന്ന സ്ഥലമാണ് നമ്മളുടെ ഒരു പാർട്ടായിട്ട് വരുന്നത്. ഓക്കെ, യെസ്, നമ്മൾ വാഴൻ്റെ അവിടെ നിന്ന് ഇറങ്ങിയപ്പോൾ അതിനോട് ചാരിയിട്ടുള്ള ഈ സ്ഥലമുണ്ട്. അപ്പുറത്തുള്ള അല്ലാത്തത് ഈ വരമ്പിനിടയിലുള്ള ഈ കിടക്കുന്ന ഈ ചതുര രൂപത്തിൽ കിടക്കുന്ന ഈ സ്ഥലം നമ്മളിതിലുള്ളതാണ്. ഇപ്പോഴത്തെ പ്ലോട്ടിൽ നമ്മൾ പരിചയപ്പെടുത്തുന്നതിൻ്റെ ഭാഗമാണ്. അതുപോലെ തന്നെ തൊട്ടുപുറത്ത് ഈ പാടത്തിൻ്റെ ഈ പാർട്ടും ഞാനിപ്പോഴത്തെ പറഞ്ഞ സ്ഥലത്തിനോട് ബന്ധമുള്ളതാണ്. പിന്നെ ഇതിലേറെ വലിപ്പത്തിൽ കുറച്ചുകൂടി നീളത്തിൽ കിടക്കുന്ന അതിൻ്റെ അപ്പുറത്തതും വരമ്പിനപ്പുറത്ത് കാണുന്ന ഏരിയ നമ്മുടെ ഇപ്പോഴത്തെ നമ്മൾ വൺ acre എന്ന് പറഞ്ഞ ഒരു acre എന്ന് പറഞ്ഞ പ്ലോട്ടിൻ്റെ ഉള്ളിൽ ഉൾപ്പെടുന്ന സംഭവമാണ്. അപ്പോൾ നമ്മൾ നിൽക്കുന്ന ഭാഗത്തിൻ്റെ അപ്പുറത്തേക്ക് പോയിട്ട് പിന്നെ ഈ ഒരു ഭാഗം കൂടി, ഈ ഒരു പാർട്ടും കൂടി നമുക്കിതിൻ്റെ ഭാഗം ടോട്ടൽ അഞ്ച് പാർട്ടായിട്ട് നമുക്കിതിനെ കാണാം. ഫസ്റ്റ് ആ റോഡിൽ നിന്ന് ഇറങ്ങിയിട്ടുള്ള വാഴ വരുന്ന ഭാഗം മനസ്സിലായോ, അതിൻ്റെ തൊട്ടുപ്പുറത്തുള്ള ഈ ഭാഗം, ഇപ്പോൾ ഞാൻ നിൽക്കുന്ന ഈ ഒരു പാർട്ട്, അതുപോലെ തന്നെ അതിൻ്റെ അപ്പുറത്തുള്ള ആ ഒരു വലിയ പാർട്ട്, പിന്നെ അങ്ങനെ തിരിച്ചു വന്നിട്ട് ഞാൻ ഇപ്പോൾ നിൽക്കുന്നതിൻ്റെ നേരെ അപ്പുറത്തുള്ള ഈ ഒരു പാർട്ട്. ടോട്ടലി അഞ്ച് അങ്ങനെ വരമ്പ് വെച്ചിട്ടാണ് പറയുന്നത്. മൊത്തത്തിൽ പരന്നു കിടക്കുന്ന സ്ഥലമാണ് ഈ ഒരു ഏരിയയും ഇതാണ്. കൃഷിയോടൊക്കെ താല്പര്യമായിട്ട് പ്രത്യേകിച്ച് എന്തെങ്കിലുമൊക്കെ വിള വിളവെടുപ്പ് എടുക്കണം എന്നുള്ളൊരു തോന്നലൊക്കെ ഉള്ള ആളുകളാണെങ്കിൽ എന്തായാലും നോക്കാനില്ല, ഈ ഒരു വിലക്ക് ഇത് വാങ്ങിയിട്ട് നിങ്ങൾക്കത് ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്നുള്ളതാണ്. പുഴക്കാട്ടിരി പഞ്ചായത്താണ്, malappuram ജില്ലയിലെ പുഴക്കാട്ടിരി പഞ്ചായത്താണ്, kadungapuram എന്ന് പറഞ്ഞ സ്ഥലത്താണ് ഇപ്പോൾ ഉള്ളത്. ഇനി അങ്ങോട്ടുള്ളത് ഞാൻ പറഞ്ഞില്ല, അപ്പുറത്തുള്ളതും അതുപോലെ അങ്ങനെ ആ ഭാഗത്തേക്ക് നീണ്ടു കിടക്കുന്നതുമായിട്ടുള്ളത് ഇവരുടെ ബാക്കിയുള്ള ആളുകളുടെ സ്ഥലം തന്നെയാണ്. സ്വാഭാവികമായിട്ട് ചിലപ്പോൾ അത് അതും കൂടി ഇതിൻ്റെ ഉള്ളിലൂടെ ചർച്ച ചെയ്ത് കാര്യങ്ങൾ നേടിയെടുക്കാൻ പറ്റുകയാണെങ്കിൽ സ്വാഭാവികമായിട്ടും ഈ ഒരു ആ റോഡ് സൈഡിലുള്ള മുഴുവൻ പാടശേഖരങ്ങളും സ്വന്തമാക്കാൻ സാധിക്കുന്ന രീതിയിലായിരിക്കും കാര്യങ്ങൾ വരിക. അപ്പോൾ എന്തായാലും കൃത്യമായിട്ട് നിങ്ങൾ ഇടപെടാൻ നോക്കുക.
താഴെ നമ്പർ കൊടുക്കുന്നുണ്ട്, ആ നമ്പറിലേക്ക് വിളിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കുക. അതിൻ്റെ വിലയും കാര്യങ്ങളും പറഞ്ഞിട്ടുണ്ട്, നെഗോഷ്യബിൾ ആണെന്ന് ഞാൻ പറഞ്ഞു. ആ നെഗോഷ്യബിൾ ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ പഠിച്ച് സിറ്റിംഗ് നടത്തി നിങ്ങൾ സ്ഥലം സ്വന്തമാക്കാനുള്ള ശ്രമം നടത്തുക. അപ്പോൾ പിന്നെ പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഞാൻ എൻ്റെ വീഡിയോയിൽ ആദ്യമായിട്ടാണ് ഒരു പാടശേഖരം വരുന്നത്. അപ്പോൾ അതുകൂടി പരിചയപ്പെടുത്താൻ സാധിച്ചതിൽ സന്തോഷം. അപ്പോൾ എന്തായാലും റിയൽ എസ്റ്റേറ്റിൻ്റെ പുതിയ വീഡിയോ കണ്ടവർക്കൊക്കെ പ്രത്യേകം നന്ദി അറിയിക്കുന്നു. അതോടൊപ്പം തന്നെ ഷെയർ ചെയ്ത് കൊടുക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. റിയൽ എസ്റ്റേറ്റ് എന്ന് പറയുന്ന വീഡിയോ പിന്നെ സോറി ഈ ഒരു ചാനൽ നിങ്ങൾ കൂടെ നിന്ന് സഹകരിക്കുക. അപ്പോൾ ഏതായിരുന്നാലും സ്ഥലങ്ങൾ വാങ്ങുക, വിൽക്കുക, അതുപോലെ ബിൽഡിങ്ങുകൾ വാങ്ങുക, വിൽക്കുക, അതുപോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ സഹകരിക്കുന്ന ഈ ഒരു ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ നിൽക്കുമ്പോൾ നിങ്ങൾക്ക് അതിനുള്ള ഗുണമുണ്ടാവും. അപ്പോൾ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഒരിക്കൽ കൂടി വൺ ടു ത്രീ ഫോർ, ആ വാഴൻ്റെ അവിടെ വരുന്ന ഫൈവ്, ഈ ഫൈവ് പ്ലോട്ടുകളാണ് ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്തിയത്. താല്പര്യമുള്ള ആളുകൾ മുന്നോട്ട് വരിക. malappuram ജില്ല, പുഴക്കാട്ടിരി പഞ്ചായത്ത്, kadungapuram ദേശം. അതിനൊപ്പം തന്നെ ചോദ്യവില അറുപതിനായിരം. ഓക്കെ, അടുത്ത വീഡിയോയിൽ കാണും വരെ നന്ദി, നമസ്കാരം.